കൊച്ചി ഗോശ്രീ പാലത്തിന് മുകളിൽ നിന്നും പത്താം ക്ലാസ്സുകാരി കായലിലേക്ക് എടുത്തു ചാടി ആ പെൺകുട്ടിയെ രക്ഷിച്ച വനിതാ പോലീസുകാരാണ് നമ്മോടൊപ്പമുള്ളത്. അതായത് പിങ്ക് പോലീസിന്റെ ഉദ്യോഗസ്ഥരാണിവർ. ഇവർ സാഹസികമായി കുട്ടിയെ രക്ഷിക്കുകയായിരുന്നു. ഇന്ന് മൂന്നരക്കായിരുന്നു സംഭവം നടന്നത്. അതായത് പെൺകുട്ടി ഈ ഗോശ്രീ പാലത്തിൽ നിന്നും ചാടാൻ ശ്രമിക്കുകയായിരുന്നു. തുടർന്ന് വെള്ളത്തിലേക്ക് വീണു. അവിടെ നിന്നുമാണ് ഈ മൂന്ന് ധീര വനിതകൾ അവരെ ആ പെൺകുട്ടിയെ രക്ഷപ്പെടുത്തിയത്. ഇപ്പോൾ ഇവരോട് തന്നെ ചോദിക്കാം. അപ്പോൾ ആരാണ് ആദ്യം സംസാരിക്കുന്നത്? എൻ്റെ പേരൊന്ന് പറയൂ.
എൻ്റെ പേര് ജിജ മോള്. ഞാൻ ട്രാഫിക് പോലീസ് സ്റ്റേഷനിൽ പിങ്ക് പട്രോൾ ടീമിൽ വർക്ക് ചെയ്യുന്നു.
എങ്ങനെ എന്തായിരുന്നു സംഭവം? എങ്ങനെയായിരുന്നു നിങ്ങളിത് കണ്ടത്?
ഞങ്ങൾക്ക് രണ്ടരയൊക്കെ ആകാറായപ്പോഴേക്ക് ഒരു മിസ്സിങ് ഇൻഫർമേഷൻ കിട്ടിയിരുന്നു. അപ്പോൾ അതനുസരിച്ച് കൺട്രോൾ റൂമിൻ്റെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ എല്ലായിടത്തും കുട്ടിയെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. എല്ലായിടത്തും പോലീസ് മെസ്സേജ് പാസ് ചെയ്യുന്നു. അപ്പം ഞങ്ങൾ K S R T C ആ ഭാഗങ്ങളൊക്കെ നോക്കിയതിന് ശേഷം ഇങ്ങോട്ട് വന്നപ്പോൾ ചാത്യാത്ത് ഭാഗത്ത് ഞങ്ങളങ്ങോട്ട് പോവുമായിരുന്നു. അപ്പോഴൊരു കുട്ടി സ്പീഡിൽ അങ്ങോട്ട് നടന്ന് ഗോശ്രീ ഫസ്റ്റ് പാലത്തിലോട്ട് കയറുന്നത് കണ്ടു. അപ്പോൾ ഞങ്ങൾക്ക് ഡൗട്ട് തോന്നി. അപ്പോൾ ഞങ്ങൾ വണ്ടി തിരിച്ചെടുത്തു. തിരിച്ചെടുത്ത് വന്നപ്പം കുട്ടി തന്നെയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. പക്ഷേ ഞങ്ങൾ അവൾ ഞങ്ങളുടെ വണ്ടി കണ്ടപ്പോൾ തന്നെ അവൾക്ക് മനസ്സിലായി ഞങ്ങളവളെ രക്ഷപ്പെടുത്താനുള്ള ഇതിലാണെന്ന്. അപ്പോൾ അവൾ ഓവർ സ്പീഡിൽ അങ്ങോട്ട് ഓടി മുന്നോട്ട് തന്നെ. ഞങ്ങളിപ്പോൾ വണ്ടി എടുത്ത് മുന്നോട്ട് കൊണ്ടുപോയി കുട്ടീനെ ബ്ലോക്ക് ചെയ്യുന്ന രീതിയിൽ കുറേ വെള്ളത്തിൻ്റെ അങ്ങോട്ട് വിടാതെ ഞങ്ങൾ ഇപ്പുറത്തായിട്ട് വണ്ടി ബ്ലോക്ക് ചെയ്ത് കുട്ടീനെ അവിടെ നിന്ന് തടഞ്ഞു. പക്ഷേ അപ്പോൾ അവളേക്ക് അവൾക്ക് മനസ്സിലായി അവൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല എന്ന് കണ്ടപ്പോൾ അവൾ നിന്ന സ്ഥലത്ത് നിന്ന് തന്നെ പുറകോട്ടെടുത്ത് മാറി ഇങ്ങനെ ചാടി. അപ്പോൾ ചാടിയ സമയത്ത് സാറ് ഞങ്ങൾ ഓടിച്ചെന്ന് സാറിന് കുട്ടിയുടെ കാലെ പിടുത്തം കിട്ടിയാണ്. പക്ഷേ കുട്ടി അങ്ങോട്ടായിരുന്നല്ലോ വെയിറ്റ്, കുട്ടി അങ്ങോട്ട് നിന്നുകൊണ്ട് കുട്ടി താഴോട്ട് മറിഞ്ഞു. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ പുറകുവശം വഴി ഓടി പാലത്തിൽ നിന്ന് വന്ന് ചെളിയിൽ കുട്ടി വീണത്. ചെളിയിൽ വീണുകൊണ്ട് കുട്ടി അങ്ങ് ഇതാ പൂണ്ടായിരുന്നു. എന്നാലും നമുക്ക് കുഴപ്പമില്ലാതെ കുട്ടിയെ എടുക്കാൻ പറ്റി. എടുത്തിട്ട് ചെളിയായിരുന്നുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. ആ സമയം സെൻട്രൽ പോലീസ് സ്റ്റേഷൻ്റെ റോമിയോ പാർട്ടിയും ഞങ്ങൾ ഓടുന്ന കണ്ടപ്പോൾ അവർ ഞങ്ങളുടെ പുറകെ തന്നെ പോന്നിരുന്നു. അപ്പോൾ അവരും കൂടെ വന്ന് ഞങ്ങൾ നാല് പേരും കൂടിയാണ് പിടിച്ച് നമ്മുടെ വണ്ടി അപ്പോഴത്തേക്ക് എത്തി. പക്ഷേ ആംബുലൻസും അതോടൊപ്പം വന്നു. ആംബുലൻസിൽ കയറ്റി കൊണ്ടുവന്നു. കുട്ടിയെ കാഷ്വാലിറ്റി വന്നു. ഓക്കെ ആയി ഇപ്പം.
അപ്പം മാമിനെ എങ്ങനെ, അതായത് മാമായിരുന്നു കാല് പിടിച്ചല്ലേ കുട്ടി വീഴാൻ നോക്കിയപ്പോൾ?
അതെ, ഞാൻ കാലേക്ക് പിടിച്ചു, പക്ഷേ കിട്ടിയില്ല. അത് കാല് വഴുതിപ്പോയി. വെയിറ്റ് ആ ഭാഗത്തേക്കായതുകൊണ്ട് കാല് വഴുതിപ്പോയി.
കുട്ടിക്ക് അങ്ങനെ പരിക്കോ അങ്ങനെയൊന്നും?
പരിക്കുണ്ട്, ചെറിയ പരിക്കുകളേ ഉള്ളൂ. അവിടെ ചെളിയിൽ വീണതിൻ്റെ അവിടെ കല്ലുണ്ടെന്ന് തോന്നുന്നു, കല്ലുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്ത് ചെറിയ പരിക്ക് പറ്റിയിട്ടുണ്ട് കുട്ടിക്ക്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
നിങ്ങൾ എന്തെങ്കിലും ചോദിച്ചോ? അതായത് എന്തുകൊണ്ടാണ് പത്താം ക്ലാസ്സുകാരിയാണ്,
എന്തോ അവ്യക്തമായി പറഞ്ഞു, പക്ഷേ അപ്പോഴത്തേക്കും ഓർമ്മ പോയി. ആ ആ അപ്പോൾ പിന്നെ ഇവിടെ വന്നതിന് ശേഷം ഡോക്ടർമാർ ഇപ്പോൾ കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ കയറി കണ്ടില്ല.
ആ ഒരു സമയത്ത് മാനസികാവസ്ഥ ഭയങ്കര ആലോചിക്കാൻ പറ്റാത്തതായിരിക്കും.
ആ സമയത്ത് നമുക്ക് എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്നല്ലേ, നമ്മുടെ കയ്യിൽ മുന്നിലല്ലേ ഒരു ആളുടെ അപകടം പറ്റിയിരിക്കണത്. അപ്പോൾ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്നുള്ള ഒരു ചിന്തയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മാക്സിമം ഞങ്ങൾ ശ്രമിച്ചു, ചെളിയിൽ നിന്ന് പൊക്കിയെടുത്തു. ഞങ്ങളുടെ കൂടെ ഉണ്ടായ മറ്റേ സാറുമാരും കൂടി ഉള്ളത് ഞങ്ങൾക്ക് ഭയങ്കര ഹെൽത്ത് ഇതായി. അവരും കൂടി വന്ന് പൊക്കിയെടുത്തത് കൊണ്ട്.
ഒരുപക്ഷെ നിങ്ങൾ എത്താൻ കുറച്ച് സമയം ഒന്ന് വൈകിയിരുന്നെങ്കിൽ എന്തെങ്കിലും ഒരു അപകടം.
അത് ചാടിയേനെ ശരിക്കും.
കാരണം കുട്ടിയുടെ പോക്ക് അങ്ങോട്ട് അവൾ അത്യാവശ്യത്തെ ലക്ഷ്യം വെച്ച് പോകുന്ന കുട്ടിയായിരുന്നു. അതായത് ഓടുമായിരുന്നു, അവൾ നടന്ന് സ്ലോയിൽ പോകുന്ന കുട്ടിയല്ല, ഓടുമായിരുന്നു അങ്ങോട്ട്. അപ്പോൾ ശരിക്കും ഞങ്ങളൊരു അഞ്ച് മിനിറ്റ് വൈകിയിരുന്നെങ്കിൽ കുട്ടി ആ വെള്ളത്തിലായിരുന്നേനെ. അപ്പോൾ അതിന് ദൈവ കുട്ടിയുടെ എന്താ ദൈവാനുഗ്രഹം, ദൈവം കൂടെയുണ്ട്, അതത്രേ പറയുന്നുള്ളൂ.
മാമിൻ്റെ പേരെന്താണ്?
ഷീജ ഡ്രൈവറാണ്.
അപ്പോൾ ഇതിനു മുന്നേ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിരുന്നു? അതായത് രക്ഷ
ഉണ്ട് ഉണ്ട്, ഒരുപാട് കുറേ ഉണ്ടായിട്ടുണ്ട്. ഗോശ്രീ പാലത്തിൽ നിന്ന് തന്നെ ചാടി ഞങ്ങൾ പല പ്രാവശ്യം കൊണ്ടുപോയിട്ടുണ്ട് ഹോസ്പിറ്റലിൽ.
സ്ഥിരമായിട്ട് ഈ ഗോശ്രീ പാലത്തിൽ തന്നെ ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
ഗോശ്രീ എന്ന് പറയുമ്പോഴത്തേക്ക് മൂന്ന് പാലം ഉണ്ടല്ലോ. അപ്പം നമ്മൾക്ക് മിക്കവാറും അത് തന്നെ മിക്കവാറും ഞങ്ങൾക്ക് കോളുകൾ വരുന്നുണ്ട്.
ഒന്നും രണ്ടും പാലം അവിടെയാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത്.
ഗോശ്രീയുടെ അങ്ങോട്ടൊരു ആൾ പോകുന്ന കണ്ട് സംശയം നാട്ട് ആളുകളൊക്കെ വിളിച്ച് പറയുമ്പോൾ തന്നെ നമ്മൾക്ക് കൺട്രോൾ മെസ്സേജുണ്ട്. എപ്പോഴും ഞങ്ങൾ ഗോശ്രീ ഭാഗം അതുകൊണ്ട് ശ്രദ്ധിക്കാറുണ്ട് പൊതുവേ.
ഈ മൂന്ന് ധീര വനിതകളാണ്, ഇവരുടെ കൃത്യമായ ഇടപെടൽ കൊണ്ടാണ് ഈ പെൺകുട്ടി, അതായത് പത്താം ക്ലാസ്സുകാരിയായ പെൺകുട്ടിയെ ഈ വലിയൊരു അപകടത്തിൽ നിന്ന്, അതായത് ഈ വെള്ളത്തിലേക്ക് കായലിലേക്ക് എടുത്ത് ചാടാൻ നിൽക്കുമ്പോൾ ഇവർ കൃത്യസമയത്ത് എത്തു എത്തിയത് കൊണ്ട് മാത്രമാണ് ആ പെൺകുട്ടിയെ വീണ്ടും ജീവിത ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞത്. വീഡിയോ ജേർണലിസ്റ്റ് അലൻ സണ്ണിക്കൊപ്പം reporter Anjali Sreejitha Raj, in reporter, Kochi.